അനീഷും അനുമോളും തമ്മിൽ പ്രണയത്തിലാണെന്നും ഒരു പക്ഷേ അവർ വിവാഹം കഴിക്കാൻ വരെ പ്ലാൻ ഉണ്ടെന്നും അവർ ഇവിടെ ഒരു കോംബോ പിടിക്കുകയാണെന്നൊക്കെ ഇപ്പം നമ്മുടെ സാബുമോൻ അവിടെ ഇരുന്ന് പറയുകയാണ്. ഈ സാബുമോൻ ഇത് പറയുന്നത് ആദിലയോടും നൂറയോടും അതുപോലെ നെബിനോടും അക്ബറിനോടൊക്കെയാണ്. അതായത് ഇവരുടെ പെരുമാറ്റത്തിൽ ഒരു എന്തോ ഒരു പന്തികേടുണ്ടെന്നും, അതായത് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഇവർക്കിടയിൽ ഒരു ഒരു അടുപ്പം, ഒരു സ്നേഹം, ഒരു പ്രണയം മുട്ടിട്ട് വരുന്നുണ്ടെന്നൊക്കെയാണ് സാബുമാന്റെ നിരീക്ഷണം. അത് എത്രത്തോളം സത്യമാണെന്നറിയില്ല. ഇത് ആദിലയും നൂറയൊന്നും ഇത് എതിർക്കുന്നില്ല. അവർ സാബുമോൻ പറയുന്നത് കറക്റ്റാണെന്ന രീതിയിലാണ് അത് കേട്ടുകൊണ്ട് കിടക്കുന്നത്. അവിടെ ഈ തൊട്ടടുത്തായിട്ട് നമ്മുടെ അനുമോളുടെ ബെഡിൽ അനുമോൾ പൊതച്ച് കിടക്കുന്നുണ്ട്. തൊട്ടപ്പുറത്ത് അനീഷ് യാതൊരു വികാരവും ഇല്ല, നിർവികാരനായി അവിടെ ഇരിക്കുന്നുണ്ട്. ഇത് കണ്ടതിന് ശേഷമാണ് സാബുമോൻ പറയുന്നത്, കഴിഞ്ഞ കുറച്ച് ദിവസം ഞാൻ ഒബ്സർവ് ചെയ്തപ്പോൾ അനുമോൾ എവിടെ പോയാലും അവിടെ അനീഷുണ്ട്, അതുപോലെ അനീഷ് എവിടെ പോയാലും അവിടെ അനുമോളുണ്ട്. അനുമോൾക്കൊരു സങ്കടം വരുമ്പോൾ ആശ്വസിപ്പിക്കെത്തുന്ന അനീഷാണ്. അതുപോലെ അനുമോൾ തെറ്റ് ചെയ്താൽ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന അനീഷാണ്. സാധാരണ ആ വീട്ടിൽ ആരെങ്കിലും തെറ്റ് ചെയ്താൽ അതിനെ ശക്തിയുദ്ധം എതിർത്തുകൊണ്ട് അവരെ മാക്സിമം സംസാരിച്ച് തോൽപ്പിക്കുന്ന ഒരാളാണ് അനീഷ്. എന്നാൽ അനുമോളുടെ കാര്യം വന്നപ്പോൾ അനീഷിന് അതൊന്നുമില്ല. അനുമോളെ സപ്പോർട്ട് ചെയ്യുകയാണ് അനീഷ് ചെയ്യുന്നത്. ഇവർ രണ്ടുപേരും ഒരുപാട് സമയം ഒരുമിച്ച് സംസാരിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ അവരൊരു കോംബോ പിടിക്കുകയാണോ അതല്ല ഇവർ തമ്മിൽ പ്രണയമാണോ തനിക്ക് ഡൗട്ടാണെന്നാണ് ഇപ്പോൾ സാബുമോൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും അനീഷും അനുമോളും തമ്മിൽ സ്നേഹത്തിലാണെന്നും അവർ ഈ പുറത്തിറങ്ങിയ ശേഷവും ഈ സ്നേഹം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും എന്നൊക്കെയാണ് അവിടെ ഇപ്പോൾ വീട്ടുകാർ ചർച്ച ചർച്ച ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ ചർച്ച ചെയ്ത് ഇതൊക്കെ പുറത്തു പോയാൽ സ്വാഭാവികമായിട്ടും ഈ അനീഷിനും അനുമോളിനും കിട്ടുന്ന വോട്ട് നല്ല രീതിയിൽ കൂടുമെന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം അവർക്കിടയിൽ അങ്ങനെ ഒരു പ്രണയമില്ലെങ്കിൽ, സ്നേഹമില്ലെങ്കിൽ ഇവർ ഈ പറഞ്ഞ് പറഞ്ഞ് ഇവർ തമ്മിൽ പ്രേമിപ്പിച്ച് പുറത്ത് ഇവർക്ക് വലിയ രീതിയിലുള്ളൊരു പിന്തുണ ഉണ്ടാക്കി കൊടുക്കാനുള്ള ശ്രമമാണോ എന്നും ഡൗട്ടുണ്ട്. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.